ഹായ്, അതിരുടെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് പുതുതായി ചെയ്ത രണ്ട് ഷോർട്സ് ഉണ്ട്. അത് വൺ കെ അടിച്ചിട്ടുണ്ട്. അതിൽ പാചകത്തിൻ്റെ ഐറ്റവും രണ്ട് പാചകത്തിൻ്റെ ഐറ്റം ഉണ്ട്. അതാണ് കേട്ടോ വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കണേ. പാചകത്തിൻ്റെ വീഡിയോ ചെയ്യാൻ എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം എന്താ വെച്ചാലേ അത്യാവശ്യം മാസ്റ്റേഴ്സ് അതിരുടെ എല്ലാ ചങ്ങാതിമാരും. അതുകൊണ്ട് ആദ്യം തന്നെ എല്ലാവരോടും മുൻ എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ ക്ഷമിക്കാൻ മുൻകൂറായിട്ട് ഞാൻ ജാമ്യം എടുക്കാം കേട്ടോ. മീൻ തല കറി വെച്ചത് രാവിലെ ആയിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ വയ്ക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അലാറമൊക്കെ വെച്ച് നേരത്തെ എണീക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്താ വെച്ചാൽ എണീറ്റില്ല. അങ്ങനെ തത്രപ്പാടിൽ ഇത് തിളയ്ക്കണത് കിട്ടിയുള്ളൂ. കാന്താരി മുളകും ഈ ഉള്ളിയും ഇടിച്ചിട്ട് ചമ്മന്തിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൽ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒപ്പം തന്നെ അത് വൈകിട്ടാണ് കേട്ടോ ഉണ്ടാക്കി. ഈ മീൻ എന്ന് വെച്ചാൽ രോഹുവിൻ്റെ ത രോഹു എന്ന് പറഞ്ഞ മീനില്ലേ, അതിൻ്റെ തലയുണ്ട് ഞാൻ വെച്ചത്. രണ്ട് രോഹു വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തല വെച്ചിട്ടാണ് കേട്ടോ മീൻ കറി ഉണ്ടാക്കിയത്. കാന്താരി മുളകും ചുവന്നുള്ളിയും വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കി. അമ്മ കൊള്ളി പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊള്ളി റെഡിയായിരുന്നു ആ സമയത്ത്. പിന്നെ ഞങ്ങളപ്പോൾ മീൻ കാലത്ത് വെച്ച മീൻ കറിയുടെ തലക്കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. തലക്കറിയും നമ്മുടെ ചുവന്നുള്ളി വെച്ചിട്ട് ഉണ്ടാക്കിയ ചമ്മന്തിയും കൊള്ളിയും വെച്ചിട്ട് ചായക്ക് നല്ല അടിപൊളിയായിട്ട് ചായ കുടിച്ചു. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ കഥാപ്രസംഗം ചെയ്യുന്ന കുട്ടികളില്ലേ, തുടങ്ങുന്നതിന് മുൻപ് ഒരു പാട്ട് പാടും. അതെല്ലാവർക്കും ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഗായകനല്ല കലാകാരനല്ല ഞാൻ, കേവലം ഞാനൊരു കുട്ടി മാത്രം. അതുപോലെ വരികൾ ചൊല്ലിയിട്ട് അവർ കഥാപ്രസംഗമൊക്കെ സ്റ്റാർട്ട് ചെയ്യണേ. ഞാൻ അത് അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളോടും മുൻകൂറായിട്ട് ജാമ്യം എടുക്കാൻ കേട്ടോ. അങ്ങനെ ഇതെടുത്തിട്ട് ഒരു വീഡിയോയും ഒരു ഷോർട്സും ആയിട്ട് എനിക്ക് കിട്ടി കേട്ടോ.
കാന്താരിമുളക് ചമ്മന്തി, ഒരു മീൻ തല വറ്റിച്ചത്, കൊള്ളി. ഇന്ന് വൈകിട്ടത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. പിന്നെന്താ പറയുക, ഈ മീനെ നന്നായിട്ട് ഇങ്ങനെ അടർന്ന് പോവില്ലേ, അതുപോലെയാണ് ഇരിക്കണേ. കഴിച്ചു നോക്കാം കേട്ടോ, കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
മീൻ കറി വെക്കണത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാൽ ഞാൻ എണീറ്റപ്പോൾ വൈകിപ്പോയി. പിന്നെ ഓഫീസിൽ പോകേണ്ട തിരക്കിൽ വേഗം വെച്ചു. പിന്നെ തിളയ്ക്കണ നേരത്താണ് ഓർത്ത അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ വേഗം തിളയ്ക്കണ ഭാഗം തുടങ്ങിയാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്. തിരക്ക് പിടിച്ച് ചെയ്ത് അങ്ങനെ എന്തായാലും സക്സസ് ആയി. ഇതിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഫോട്ടോസ് ഇട്ടേക്കാൻ താണ്ടത്. പിന്നെ എന്താ എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ.
ഇനി അടുത്ത ഐറ്റം ഇല്ലേ, അതിന് ഒരു പേര് അദ്രിയുടെ എല്ലാ കൂട്ടുകാരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിനെനിക്ക് പേര് ഞാൻ എനിക്ക് ഇടാൻ ഞാനിട്ടത് ചിലപ്പോൾ തെറ്റിപ്പോവും. അല്ലെങ്കിൽ ഞാൻ ഫ്രൈഡ് റൈസ് എന്നാണ് പറഞ്ഞത്, പക്ഷേ ചിലർ പറഞ്ഞത് നെയ്യ് ഒഴിക്കുമ്പോൾ ഫ്രൈഡ് റൈസ് അല്ല, അത് ബിരിയാണിയുടെ മോഡലാന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊരു പേര് ഇട്ട് തന്നോട്ടാ. ഇതെന്താണെന്ന് വെച്ചാൽ വെള്ളരിയില്ലേ, നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ളരി, അതിൽ ഈ ബീൻസും ക്യാരറ്റും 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 ബീൻസും കൂടി നെയ്യിൽ വരട്ടിയിട്ട് ഈ ചോറ് ഉണ്ടാക്കിയിട്ട് അത് മിക്സ് ചെയ്തിട്ട് എടുക്കണതാണ് കേട്ടോ. വേറൊന്നും ചെയ്തിട്ടില്ല. അത് അദ്രിക്ക് നല്ല ഇഷ്ടമാണ് തൈരൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ. പിന്നെ എന്തെങ്കിലും ചിക്കൻ കറി ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അവനത് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഉണ്ടാക്കിയതാണ് ഇത്.
വാ തുറക്കാം. ഇഷ്ടായോ?
പപ്പടവും തൈരൊക്കെ കൂട്ടിയിട്ട് അതിലേക്ക് ചിക്കനും വെച്ചിട്ട് കൊടുത്തപ്പോൾ അതിലേക്ക് നല്ല ഇഷ്ടമായി. അതിൽ അത്യാവശ്യം കഴിച്ചു വിട്ടത്. അത് എപ്പോഴും കൊടുത്താലും അവന് മടിയില്ല, കഴിക്കും. ഉള്ളൂട്ട് ഇന്നത്തെ വീഡിയോ. രണ്ട് വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്.